ഹലോ, കുറ്റ്യാടി ഉള്ളത്. കുറ്റ്യാടി സമയം 5:41. ഭയങ്കര ബ്ലോക്കും അതുപോലെ തന്നെ പിടുത്തമിട്ട മഴയാണ്. ഭയങ്കര മഴയാ. 5:30 മണിക്ക് ബസ്സിലെ ലൈറ്റ് ഇട്ടിട്ടാ പോകുന്നത്. നല്ല മഴയാ.
ഒരു മാപ്പം ഇല്ലാലോ.
ഏ?
ഒരു മാപ്പം ഇല്ലാലോ.
എല്ലാ മാക്കും ഇപ്പം വരും. ഫ്ലഡാട്ടെ മറ്റേ എന്താ പറയാ, നോട്ടിഫിക്കേഷൻ പോണ്ടേ ഫോണിലേക്കല്ലോ. പിടുത്തം വിട്ട മഴയാ കുറ്റ്യാടി. അതുപോലെ തന്നെ പിടുത്തം വിട്ട ബ്ലോക്കും. ബസ്സെല്ലാം ഫുള്ള് കർട്ടനൊക്കെ താത്തിട്ടാ പോകുന്നത്. ഈ മഴ എല്ലാ സ്ഥലത്തും ഉണ്ടോ? ഒന്ന് കമന്റ് ചെയ്യണേ. എല്ലാ സ്ഥലത്തും ഈ മഴ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ.
ഒരാളല്ലേ ഉള്ളൂ.
ഒറ്റത്തുള്ളൂ. ബ്ലോക്ക് എന്ന് വെച്ചാൽ ഭയങ്കര ബ്ലോക്കാ കുറ്റ്യാടി. എയർപോർട്ടിലും പോകുന്ന ആൾക്കാർ എന്ത് ചെയ്യാ, ബുദ്ധിമുട്ടാ. ടൗണ് വരെ ഇതാ ഇങ്ങനെ ഉറുമ്പിരിയുന്ന പോലെ എരിഞ്ഞെരിഞ്ഞ് പോന്ന. ഈ മഴ എല്ലാ സ്ഥലത്തും ഉണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണേ, കമന്റ് കൂടെ ഒന്ന് അറിയിക്കണേ. ഇതാണ് ഇപ്പൊ കുറ്റ്യാടി ടൗണിന്റെ നിലവിലെ അവസ്ഥ. വണ്ടികൾ ഇങ്ങനെ പോകുന്നുണ്ട്, അതുപോലെ തന്നെ ബാക്കിൽ നിന്ന് വരുന്നുണ്ട്, ബ്ലോക്ക് ആകുന്നുണ്ട്. ഫുള്ള് മഴയായിട്ട് വണ്ടിയൊക്കെ 5:30 മണിയാകുമ്പോഴത്തേക്ക് ലൈറ്റ് ഇട്ടിട്ടാണ് പോകുന്നത്. പിന്നെ ആ റോഡിന്റെ അവസ്ഥ അതിലും ഭയങ്കരമാണ്. ഫുള്ള് മഴ പെയ്ത് കഴിഞ്ഞാൽ കുണ്ടായിട്ട് ഒരു വണ്ടിയൊന്നും നേരെ പോകാൻ പറ്റുന്നില്ല. ഒരു കുണ്ട് വെട്ടിക്കുമ്പോൾ മറ്റൊരു കുണ്ടിലേക്ക് പോയി തുള്ളുന്നുണ്ട്. അയറ്റാത്ത മഴയും വെള്ളമാണ്.
കുറ്റ്യാടി തൊട്ടിൽപ്പാലം റോഡിലുള്ള വ്യൂ ആണിത്. വയനാട് റോഡിന്റെ വ്യൂ ആയി കാണുന്നത്. പിന്നെ താമരശ്ശേരി റൂട്ടിൽ എന്തോ ചെറിയ ബ്ലോക്കോ കാര്യങ്ങളോ ഉണ്ട് തോന്നുന്നു. വലിയ വണ്ടിയൊക്കെ ഇതാ ഇതിലാ പോകുന്നത്. വലിയ കുറ്റ്യാടി ടൗൺ ഇതുവരെ കാണാത്ത ടൈപ്പിലുള്ള വണ്ടിയൊക്കെ പോകുന്നത്. അതാ 36 ടയറുള്ള വണ്ടി അതാ പോകുന്നത്. 36 ടയറുള്ള വണ്ടി. ഇപ്പോൾ ബ്ലോക്ക് ചെറുങ്ങനെ ഒന്ന് വലിഞ്ഞിട്ടുണ്ട്. ഈ റൂട്ടിലത്തെ ബ്ലോക്ക് ചെറുതായിട്ട് വലിഞ്ഞിട്ടുണ്ട്. നല്ല ഇരുടാ പിടിച്ചിട്ടുള്ള, നല്ല മഴക്കാർ മൂടി പിടിച്ചിട്ടുള്ള, എവിടെയൊക്കെയോ നല്ല മഴ പെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. അതിൻ്റെ ഒരു ലക്ഷണമായിട്ടാണ് തോന്നുന്നത്. ഫുള്ള് വണ്ടികളും മെല്ലെ പോകുന്നേ ഉള്ളൂ. ബസ്സെല്ലാം കണ്ടില്ലേ? ബസ്സെല്ലാം ഇതാ ഇങ്ങനെ ബ്ലോക്കായി ബ്ലോക്കായി നിൽക്കുന്ന. ബസ്സിന് സ്പീഡിലേ പോകാൻ പറ്റുന്നില്ല. എല്ലാ കുണ്ടിലും ഇറങ്ങി ഇറങ്ങി പോന്ന. നേരത്തെ കണ്ട ആ ലോറി അതാ, ലോറി അതാ അവിടെ കിടക്കുന്നുണ്ട്. കുറ്റ്യാടി ടൗണിൽ ആദ്യമായി വന്ന വലിയ ലോറി. ആ ലോറി വരെ അവിടെ ബ്ലോക്കായി കിടന്നിട്ടുള്ള. ഈ മഴ നിങ്ങൾ കാണുന്ന ഇടത്തിലൊക്കെ മഴ ഉണ്ടോ? എന്താ അവസ്ഥ? ഇതുപോലെ തന്നെ മഴ പെയ്യുന്നുണ്ടോ? ഒന്ന് പറഞ്ഞറിയിക്കണേ. എന്താ ബസ് പറക്കുന്ന ബ്ലോക്ക് ഒഴിവായതിൻ്റെ സന്തോഷത്തിലായതാ പിന്നെ ഈ ബസ് തൊട്ടിൽപ്പാലത്തേക്ക് പോകുന്ന ബസ്സായത്. ഒന്നും കാണുന്നതന്നെ ഇല്ല അവന്. പക്ഷെ അവൻ പറക്കുക വണ്ടി കൊണ്ട്. മുന്നിലൊരു ഓട്ടോറിക്ഷ വിട്ടിട്ടുള്ള, അതുകൊണ്ട് ഒന്നവിടെ സ്ലോ ആയി പോയിട്ടുണ്ട്. വീഡിയോ കാണുന്നവരൊന്ന് ലൈക്കും കൂടെ അടിച്ചൊന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ കാണുന്നവരൊന്നും കൂടെ ഒന്ന് ലൈക്ക് അടിച്ചൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ വിജയം. അത് നമ്മളെപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
ആകെ റോഡിന് ഒരു ബസ്സിനും ഒരു ഓട്ടോറിക്ഷക്കും പോകാനുള്ള വീതിയേ ഉള്ളൂ. പക്ഷെ എല്ലാ സൈഡിലും വണ്ടി ഇതാ കണ്ടില്ലേ, വണ്ടി ഇതുപോലെ നിർത്തിയിട്ടിട്ട് ബാക്കിയുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള വണ്ടിയൊക്കെ പോകാൻ പറ്റുന്നില്ല. അങ്ങനെ ഇപ്പോൾ ടൗണിൻ്റെ അവസ്ഥയല്ല. അതിൻ്റെ ഒപ്പം റോഡിൻ്റെ നടുക്കും സൈഡിലൊക്കെ ആയിട്ട് കുഴിയും കാര്യങ്ങളും വേറതും. റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്, പക്ഷേങ്കിൽ മഴയായിട്ട് നിർത്തി വെച്ചിട്ടുള്ള 4 വർഷമായിട്ടുള്ള റോഡിൻ്റെ വർക്കായത്. കേരളത്തിന് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ റോഡ് പണിയെടുക്കുന്നെങ്കിൽ 1.5 കൊല്ലം മതി എന്ന് പറഞ്ഞത്. പക്ഷേ കുറ്റ്യാടി ഒരു അര കിലോമീറ്റർ റോഡിൻ്റെ പണിക്ക് 4 കൊല്ലമായി, എവിടെയും പുരോഗമിച്ചിട്ടുമില്ല. അതുപോലെ തന്നെ എന്താ പറയുക, പാതി വഴിയിൽ ഇപ്പം നിർത്തി വെച്ചിട്ടുള്ള മഴയായിട്ട്. ഇതിൻ്റെയൊക്കെ കാരണക്കാരെന്ന് വെച്ചാൽ നാട്ടിലെ MLA, panchayat president, അതുപോലെ തന്നെ മെമ്പർ, ഓൽക്കൊക്കെ കിട്ടേണ്ട പോക്കറ്റിലിട്ട് കഴിഞ്ഞാലേ അവരെടുത്ത് പോയിട്ട് അവർ കൈമലർത്തുന്നത്. പിന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, പിന്നെ അവരിതിൽ ഇടപെടുകയോ കാര്യങ്ങളോ ഒന്നുമില്ല. വീണ്ടും ബ്ലോക്കായിട്ടുണ്ട്, വീണ്ടും നല്ല ബ്ലോക്കാണ്. ബ്ലോക്ക് ഒന്ന് ഒഴിവാകുമ്പോഴത്തേക്ക് തുരുതുരാന്ന് പറയും മഴ ചൊരിയുന്ന പോലെ വണ്ടിയും ചൊരിഞ്ഞ് വരുന്ന കുറ്റ്യാടി ടൗണിലേക്ക്. അതുകൊണ്ട് തന്നെ ബ്ലോക്കിന് ഒരു കുറവുമില്ല. 4 റോഡ് നോക്കിക്കഴിഞ്ഞാൽ 4 റോഡിലും ഒരേ ബ്ലോക്കാണ്. പക്ഷേ ജംഗ്ഷൻ്റെ നടുവിൽ പോയിട്ട് വീഡിയോ എടുക്കാൻ ഇപ്പോൾ പറ്റില്ല. കാരണം വെച്ചാൽ മഴയായതുകൊണ്ട് ബ്ലോക്കുണ്ട്, അതുപോലെ തന്നെ മഴയാണ്. അതുകൊണ്ട് അവിടെ പോയിട്ട് വീഡിയോ എടുക്കാൻ കഴിയില്ല. അടുത്തൊരു വീഡിയോയിൽ എന്ത് ചെയ്യുമോ, ജംഗ്ഷനിലുള്ള ബ്ലോക്കും കാര്യങ്ങളൊന്നും ഞാൻ കാണിച്ചു തരുന്നുണ്ട്. വണ്ടികളിതാ നിര നിരയായിട്ട് നിര നിരയായി അങ്ങോളം ചുവന്ന ലൈറ്റ് അതാ. നമ്മുടെ താമരശ്ശേരി ചുരത്തിൻ്റെ മുകളൊക്കെ പോയി കഴിഞ്ഞാൽ കാണാം. താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഫുള്ളായിട്ട് രാത്രി ചുവന്ന ലൈറ്റ് ലൈനായിട്ടുണ്ടാകും. അതേ അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ള കുറ്റ്യാടി ടൗണിൽ. എല്ലാ വണ്ടിയും നിർത്തിയിട്ട് ബ്രേക്ക് ചവിട്ടുന്ന ഒരു വ്യൂ ആ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറ്റ്യാടിയാണോ മെൻലോ പാർക്ക്? കുറ്റ്യാടിയാണ് ബ്രോ. നമ്മുടെ തൊട്ടിൽപ്പാറ റോഡ് പിന്നെ എന്താ പറയുക, MRF ടയറിൻ്റെ അടുത്തുനിന്നാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നല്ല ബ്ലോക്കാണ്, അതുപോലെ തന്നെ മഴയാണ്. ഇവിടെ ഒന്ന് ജസ്റ്റ് മഴയായിട്ട് കാര്യം ഇരുന്നപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാൻ തോന്നി, അങ്ങനെ വീഡിയോ എടുത്താ. പാരിസ് KP പോടാ.
ആരാണ് ഫാരിസ് KP? Faris KP പോടാന്ന് വെച്ച് എന്നെ അറിയുന്ന ആളാന്ന് തോന്നുന്നു. അപ്പോൾ ഇതാ ഈ ബ്ലോക്ക് അങ്ങനെ തന്നെ നീണ്ട് നീണ്ട് നിൽക്കുക. കുറ്റ്യാടി മുതൽ ഇപ്പോൾ തൊഴിൽപ്പാലം വരെ ബ്ലോക്ക് ആവുന്ന തോന്നുക. ആ മാതിരി ബ്ലോക്ക് ആയിക്കൊണ്ടിരിക്കുന്നത്. ഒരു ബസ്സൊക്കെ ടൗണിൽ നിന്ന് തൊഴിൽപ്പാലത്തേക്ക് പോകുന്ന ബസ്സായത്. ജംഗ്ഷനിൽ കുടുങ്ങിയിട്ട് അത്ര സമയമായി. വീഡിയോ ലൈക്ക് അടിക്കാത്തവരൊന്ന് ലൈക്ക് അടിക്കണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ വളർച്ച, നമ്മളെ ഉയർച്ച. അതുകൊണ്ട് എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ലൈക്ക് അടിക്കണം, അതുപോലെ തന്നെ വീഡിയോ ഷെയർ ചെയ്യണം. എങ്കിലേ നമുക്ക് ഇനിയും വീഡിയോ കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാനും കാര്യങ്ങളൊക്കെ പറ്റുള്ളൂ. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് കുറ്റ്യാടിയാണ്. കുറ്റ്യാടി ഇതാ MRF എന്ന് പറഞ്ഞ ഷോപ്പ്, MRF wheel അലൈൻമെൻറ്റിൻ്റെ മുമ്പിലുള്ള. അതുപോലെ തന്നെ നമ്മളെ ഓപ്പോസിറ്റ് സൈഡിൽ ഇസാഫ് ബാങ്ക് ഉണ്ട്, ചിങ്കിളി ടൈൽസ് പീടിക, ഇതൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നിന്നാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഷവർമ്മ പീടിയുണ്ട്. ഷവർമ്മ പീടിക നല്ല അടിപൊളി ടോപ്പ് ഷവർമ്മ കിട്ടുന്നൊരു പീടിക അത് കുറ്റ്യാടി. ടാസ കഫേ, ടാസ കഫേ ഷവായ ഉണ്ട്, അതുപോലെ തന്നെ ഷവർമ്മയുണ്ട്. ടാസ കഫേ. പക്ഷെ മഴയായിട്ടാന്ന് തോന്നുന്നു ആരെയും കാണുന്നില്ല. അവിടുത്തെ ജോലിക്കാരനെ മാത്രമേ കാണുന്നുള്ളൂ. ടാസ കഫേ. അതുപോലെ തന്നെ അതിന്റെ തൊട്ടിപ്പുറത്തായിട്ട് അൽഹിന്ദ്. ലൊക്കേഷൻ ഇതാ, അൽഹിന്ദ് നോക്കിയാൽ മതി. അൽഹിന്ദിന്റെ തൊട്ടിപ്പുറത്തായിട്ടാണ് ടാസ കഫേ വരുന്നത്. ഷവർമ്മ നല്ല അടിപൊളി ഷവർമ്മ കഴിക്കാൻ പുതിയുള്ളവർക്കൊക്കെ വന്നിട്ട് എന്ത് ചെയ്യുക, ഷവർമ്മ കഴിക്കാം.
അപ്പോൾ ഇതാണ് നമ്മളെ കുറ്റ്യാടി ടൗണിലെ ഇതാ റോഡിന്റെ അവസ്ഥയത്. റോഡ് ഒന്ന് മഴ പെയ്യുമ്പോഴത്തേക്ക് റോഡിന്റെ ഒരു സൈഡ് തോടായി, അപ്പുറത്തെ സൈഡ് ആണിച്ചാൽ പോലെ അപ്പുറമായി. അങ്ങനെയുള്ള ഈ സൈഡ് ഇതാ ഒരു വണ്ടീനേക്കാളും വീതിക്ക് വെള്ളം ഒലിച്ചു പോകുന്നുണ്ട്. ഇതാ ടൗണിലേക്ക് പോകുന്ന വണ്ടിയായത്, പുല്ലും കയറ്റി പോകുന്ന ലോറി പുല്ല്. അതെന്തിനുള്ള പുല്ലാണെന്നോ കാര്യങ്ങളോ അറിയില്ല. ആർക്കെങ്കിലും ഈ പുല്ലിനെ പറ്റി എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പശു തിന്നതാണോ എന്നൊന്നും അറിയില്ല. അപ്പോൾ ഇതാണ് ഓക്കെ, വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് അടിക്കണേ. വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് അടിക്കുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.